റമദാൻ നാലാം ദിനത്തിന്റെ കഥ. സത്കർമ്മം തിരികെ എത്തും. റമദാൻ മാസത്തിലെ നാലാം ദിവസം അലി എന്ന ചെറുപ്പക്കാരൻ തന്റെ കൂലിപ്പണിയിലേക്ക് പോവുകയായിരുന്നു. ഉച്ചവരെ കഠിനാധ്വാനം ചെയ്തതിനു ശേഷം വിശ്രമിക്കാൻ കാഞ്ഞിരക്കൂടിനടുത്തു ഇരുന്നു. വെളുപ്പിച്ചതിൽ അവൻ കൈവശം വെച്ച ഒരു റോട്ടിയും കുറച്ച് വെള്ളവുമാണ് ഇഫ്താറിനായി ഉണ്ടായിരുന്നത്. അലിക്ക് വീട്ടിൽ പോകുമ്പോൾ വഴിയിൽ ധനികനായ അബ്ദുള്ളയുടെ വീട് കടന്നുപോകും. അന്ന് അവിടെ ഒരു ദരിദ്രൻ വാതിലിൽ നിന്ന് സഹായം ചോദിച്ചുകൊണ്ടിരുന്നത് അലി കണ്ടു. ദയവായി ഏതെങ്കിലും ഭക്ഷണം തരാമോ? ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞു ഒന്നും കഴിച്ചിട്ടില്ല, ആ ദരിദ്രൻ അപേക്ഷിച്ചു. അബ്ദുള്ള മുഖം തിരിച്ച് അയാളെ അവഹേളിച്ച് അവിടുന്ന് അകറ്റി. അത് കണ്ട അലി മനസ്സിൽ വേദനിച്ചു. സ്വന്തം ഇഫ്താർ ഭക്ഷണം എടുത്ത് ദരിദ്രനെത്തി. എനിക്ക് ഇത്രയുള്ളൂ, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അലി ഭക്ഷണം അയാൾക്ക് നൽകി. ദരിദ്രന്റെ കണ്ണുകളിൽ നന്ദിയും. റമദാൻ നാലാം ദിനത്തിന്റെ കഥ. സത്കർമ്മം തിരികെ എത്തും. റമദാൻ മാസത്തിലെ നാലാം ദിവസം അലി എന്ന ചെറുപ്പക്കാരൻ തന്റെ കൂലിപ്പണിയിലേക്ക് പോവുകയായിരുന്നു. ഉച്ചവരെ കഠിനാധ്വാനം ചെയ്തതിനു ശേഷം വിശ്രമിക്കാൻ കാഞ്ഞിരക്കൂടിനടുത്തു ഇരുന്നു. വെളുപ്പിച്ചതിൽ അവൻ കൈവശം വെച്ച ഒരു റോട്ടിയും കുറച്ച് വെള്ളവുമാണ് ഇഫ്താറിനായി ഉണ്ടായിരുന്നത്. അലിക്ക് വീട്ടിൽ പോകുമ്പോൾ വഴിയിൽ ധനികനായ അബ്ദുള്ളയുടെ വീട് കടന്നുപോകും. അന്ന് അവിടെ ഒരു ദരിദ്രൻ വാതിലിൽ നിന്ന് സഹായം ചോദിച്ചുകൊണ്ടിരുന്നത് അലി കണ്ടു. ദയവായി ഏതെങ്കിലും ഭക്ഷണം തരാമോ? ഞാൻ മൂന്ന് ദിവസം കഴിഞ്ഞു ഒന്നും കഴിച്ചിട്ടില്ല, ആ ദരിദ്രൻ അപേക്ഷിച്ചു. അബ്ദുള്ള മുഖം തിരിച്ച് അയാളെ അവഹേളിച്ച് അവിടുന്ന് അകറ്റി. അത് കണ്ട അലി മനസ്സിൽ വേദനിച്ചു. സ്വന്തം ഇഫ്താർ ഭക്ഷണം എടുത്ത് ദരിദ്രനെത്തി. എനിക്ക് ഇത്രയുള്ളൂ, എന്നാൽ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അലി ഭക്ഷണം അയാൾക്ക് നൽകി. ദരിദ്രന്റെ കണ്ണുകളിൽ നന്ദിയും സന്തോഷവും നിറഞ്ഞു. രാത്രിയിൽ അലി ഉറങ്ങുമ്പോൾ അയാളുടെ സ്വപ്നത്തിൽ ഒരു പ്രകാശം നിറഞ്ഞ വ്യക്തി പ്രത്യക്ഷപ്പെട്ടു. അലി, നിന്റെ ദയയും സത്കർമ്മവും വിശ്വാസത്തിന്റെ ഒരു തെളിവാണ്. നീ മറ്റുള്ളവരെ സഹായിച്ചതുപോലെ അല്ലാഹു നിന്നെ സഹായിക്കും, ആ വ്യക്തി പറഞ്ഞു. അടുത്ത ദിവസം അലി ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു വലിയ അത്ഭുതം സംഭവിച്ചു. അയാളുടെ ഉടമ അയാളെ സമീപിച്ച്, അലി, നിന്റെ സത്യസന്ധതയ്ക്കും ദയയ്ക്കും കൃത്യമായ വേതനം നൽകാൻ ഞാൻ തയ്യാറാണ്. ഇനി മുതൽ നീ കമ്പനിയുടെ സ്ഥിരം ജോലിക്കാരനാണ് എന്ന് അറിയിച്ചു. അലി അത്ഭുതത്തോടെ ചിരിച്ചു. അല്ലാഹുവിന്റെ വഴി എന്നെന്നും സത്യമാണെന്ന് അയാൾ മനസ്സിലാക്കി. പാഠം: റമദാൻ നമുക്ക് വെറും ഉപവാസം മാത്രമല്ല, പരസ്പരം കരുണയും സഹാനുഭൂതിയും കാണിക്കാനുള്ള മഹത്തായ അവസരവുമാണ്. നല്ലതും ദയയും ചെയ്താൽ അത് നമ്മിലേക്ക് തിരികെ വരും.